ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് shampoo ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. കുറേ ദിവസമായി ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട്, പിന്നെ പല തിരക്കുകൾ കാരണം എനിക്കിടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ആര്യവേപ്പില കൊണ്ടുള്ള shampoo ആണ്. ആര്യവേപ്പിലയും കറ്റാർവാഴയും പിന്നെ ഫ്ലാക്സ് സീഡൊക്കെ ഉപയോഗിച്ചാണ് shampoo ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനോടൊപ്പം വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും പിന്നെ ചന്ദ്രിക സോപ്പിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലുമാണ് ഉപയോഗിക്കുന്നത്. അടുത്ത് വേണ്ടത് shampoo ബേസാണ്. shampoo ഉണ്ടാക്കുമ്പോൾ shampoo ബേസ് എന്തായാലും വേണമല്ലോ. അപ്പോൾ കുറച്ച് shampoo ബേസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെടുക്കുന്ന ജ്യൂസിനനുസരിച്ച് ഒരു കണക്കിന് വേണം അത് ഒഴിക്കാൻ. അപ്പോൾ അത് എത്രയാണെന്ന് നോക്കിയിട്ട് ഞാൻ അളവ് പറയാം. അപ്പോൾ വേപ്പിലയുടെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. ചർമ്മരോഗങ്ങൾക്ക് മാത്രമല്ല, താരൻ, തലയോട്ടിയിലെ ചൊറിച്ചിലൊക്കെ മാറാൻ നല്ലതാണ്. അതുപോലെ പേൻ ശല്യമൊക്കെ ഇല്ലാതാക്കാൻ വേപ്പില നല്ലതാണ്. പിന്നീട് ഫ്ലാക്സ് സീഡാണ്, രണ്ട് സ്പൂണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ രണ്ട് കപ്പ് വെള്ളത്തിൽ നന്നായി തിളപ്പിച്ച് അരിച്ചെടുക്കും. ഈ ഫ്ലാക്സ് സീഡ് എന്ന് പറയുന്നത് ചണവിത്താണ്. ഇതും നമ്മുടെ മുടി നല്ല രീതിയിൽ വളരാനും അതുപോലെ മുടി നല്ലവണ്ണം സ്മൂത്തായിട്ടിരിക്കാനും സഹായിക്കും. ഇനി ഞാൻ ഈ വേപ്പിലയും കറ്റാർവാഴയും കൂടി നന്നായിട്ട് അരച്ചെടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ആ ജ്യൂസ് അരിച്ചെടുക്കണം. പിന്നെ അതുപോലെ ഈ ഫ്ലാക്സ് സീഡും രണ്ട് കപ്പ് വെള്ളത്തിൽ തിളപ്പിക്കാനായിട്ട് വെക്കണം. ഈ വേപ്പിലയോടൊപ്പം ഈ കറ്റാർവാഴ കൂടി ചേരുമ്പോഴേ നല്ലൊരു കണ്ടീഷണറായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുടി വളർച്ചയ്ക്കും അതുപോലെ താരൻ ചൊറിച്ചിലൊക്കെ ഇല്ലാതാക്കും. അപ്പോൾ ഇത് രണ്ടും നന്നായിട്ട് അരിഞ്ഞ് ഞാൻ അരച്ചെടുക്കുകയാണ്. ആദ്യം ഞാൻ വെള്ളമൊന്നും ചേർത്തില്ല. ഈ കറ്റാർവാഴ എന്നുള്ള വെള്ളം തന്നെ ധാരാളമല്ലേ. പിന്നെ പിഴിഞ്ഞെടുക്കുമ്പോൾ നല്ല ചാറൊന്ന് കിട്ടാൻ വേണ്ടി കുറച്ച് വെള്ളം, ദാ ഈ ജാറിൻ്റെ താഴെ കുറച്ച് വെള്ളം കാണുന്നില്ലേ, അതൊന്ന് ഞാൻ ചേർത്ത്. കാരണം ഞാൻ ഈ വെള്ളം ചേർത്താലും ഈ ചാറൊന്ന് തിളപ്പിക്കാൻ വെക്കും. വെള്ളം അധികം ആവണ്ടെന്ന് കരുതിയിട്ട് ഞാൻ ഈ ജ്യൂസൊന്ന് തിളപ്പിച്ചെടുക്കും. അപ്പോൾ അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിപ്പോവും. നമ്മൾ എണ്ണയൊക്കെ കാച്ചില്ലേ അതുപോലെ. പിന്നെ നമ്മൾ ഈ അരിക്കുമ്പോൾ നല്ലൊരു തുണിയിൽ അരിച്ചു കഴിഞ്ഞാൽ നല്ലവണ്ണം ചാറ് കിട്ടുമേ. പിന്നെ ഞാനിപ്പോൾ അരിപ്പയിലാണ് അരിച്ചത്. അതുകൊണ്ട് തന്നെ നല്ല ഇനിയും ഒരുപാട് ചാറതിൽ ബാക്കിയുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇതാ നല്ല രീതിയിൽ അരിച്ചെടുക്കുകയാണ്. നല്ല ഡാർക്ക് പച്ചയാണ്, കാരണം അധികം വെള്ളം ഒഴിച്ചില്ലല്ലോ. അപ്പോൾ ആ വേപ്പിലയുടെ നല്ല ചാറൊക്കെ കിട്ടിയിട്ട് നല്ലൊരു ഗ്രീൻ കളറിലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് ഫ്ലാക്സ് സീഡിൻ്റെ ഫ്ലാക്സ് സീഡ് തിളപ്പിച്ച ജ്യൂസുമായിട്ട് ചേർത്ത് മിക്സ് ചെയ്ത് shampoo ബേസും കൂടി കണക്കിനൊഴിച്ചെടുക്കണം. പിന്നെ വൈറ്റമിൻ ഇ ഓയിലും ഫ്രാഗ്രൻസ് ഓയിലൊക്കെ ചേർക്കും. അങ്ങനെ ഞാൻ ഒരുവിധം ജ്യൂസൊക്കെ ഒന്ന് പിഴിഞ്ഞെടുത്തേ. ഇനി നമുക്കിത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതുപോലെ ഫ്ലാക്സ് സീഡ് കൂടി തിളപ്പിക്കാനായിട്ട് വെക്കണം. അപ്പോൾ ഞാൻ ഇതാ ഇനി ഇതൊരു പാത്രത്തിലൊഴിച്ച് തിളപ്പിക്കാൻ വെക്കുകയാണ്.
അപ്പോൾ ഇതാ ഫ്ലാക്സ് സീഡ് നല്ലവണ്ണം തിളച്ച് കുറുകി വരുന്നുണ്ട്. ഇങ്ങനെ നല്ല രീതിയിലൊന്ന് തിക്കായിട്ട് വരുമ്പോൾ നമുക്ക് ഇറക്കി വയ്ക്കാം. അതുപോലെ ഇതാ ഞാൻ ഈ ചാറും ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അത് ചെറിയ തീയിലാണ് ഞാൻ തിളപ്പിക്കാനായിട്ട് വെച്ചത്. അങ്ങനെ ആകുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ അങ്ങ് വറ്റിപ്പോവും. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ചേർക്കുന്ന ഈ ഷാമ്പൂവിലും വേപ്പിലയുടെ ജ്യൂസായിരിക്കും കൂടുതലായിട്ട് നിൽക്കുന്നത്, വെള്ളം കുറഞ്ഞിട്ടേ. പിന്നെ നമ്മൾ shampoo ബേസ് ചേർക്കുന്നത് കൊണ്ട് ഇതിങ്ങനെ പെട്ടെന്ന് ചീത്തയാവില്ല. നമ്മൾ കണക്കിന് ആ ചേർക്കേണ്ട രീതിയിൽ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് നാൾ നമുക്ക് ഈ പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കാതെ നമുക്കത് വെളിയിൽ തന്നെ വെക്കാൻ പറ്റും. നമ്മൾ ഈ shampoo ബേസ് ചേർക്കുമ്പോൾ അത് തന്നെ ഒരു പ്രിസർവേറ്റീവ് പോലെയാണ്. shampoo ബേസ് ചേർക്കുന്നത് കൊണ്ട് പെട്ടെന്ന് അങ്ങനെ ചീത്തയാവില്ല. അപ്പോൾ അത് കുറഞ്ഞു പോകാൻ പാടില്ല, അതിൻ്റെ കണക്കിന് ഒഴിക്കണം. പിന്നെ ഇതാ ഫ്ലാക്സ് സീഡ് ഞാൻ തിളപ്പിച്ചെടുത്തേ. ഇതിങ്ങനെ ചൂടോട് തന്നെ അരിച്ചെടുക്കണം. ഇത് തിക്കായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ അരിപ്പയിൽ നിന്ന് അരിച്ചെടുക്കാൻ പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ഈ പരുവത്തിൽ തന്നെ അരിച്ചില്ലെങ്കിലേ പിന്നെ നമുക്ക് എത്ര ഈ തുണിയിലൊക്കെ ഇട്ട് പിഴിഞ്ഞാലും നല്ല പാടാണ്. അപ്പോൾ ഞാനിതാ ഫ്ലാക്സ് സീഡ് അരിച്ചെടുക്കുകയാണ്. ഇനി ആ അരിച്ചെടുത്ത ജ്യൂസ് പെട്ടെന്ന് തിക്കാവാൻ തുടങ്ങും. ഇനി നമുക്കിത് രണ്ടും ചൂടാറിക്കഴിഞ്ഞ് മാത്രമേ shampoo ബേസ് മിക്സ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഇത് രണ്ടും ഒന്ന് ചൂടാറി കിട്ടണം. അപ്പോൾ ഇത് നല്ലവണ്ണം അരിച്ചെടുത്തേ. ഇനി അത് ആ അരിപ്പയിലിരിക്കുന്ന ബാക്കിയില്ലേ, അത് നമുക്ക് വേണമെങ്കിൽ അരച്ച് നല്ല പേസ്റ്റാക്കി നമുക്ക് തലയിൽ തേക്കാം. അരയ്ക്കുമ്പോഴതിൻ്റെ ഗുണം അതിൽ കാണുമല്ലോ. അപ്പോൾ നമ്മൾ തിള തിളപ്പിച്ചെടുത്ത ചാറല്ലേ എടുത്തുള്ളൂ, ബാക്കി നമുക്ക് വേണമെങ്കിൽ അത് പേസ്റ്റാക്കിയിട്ട് തലയോട്ടിയിലൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് കുളിക്കാം. അപ്പോൾ ഇതാ ഇതിങ്ങനെ അരിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ഐഡിയ തോന്നി. ഇത് കണ്ടപ്പോൾ ഒരു കറ്റാർവാഴ ജെല്ലിന് ജെല്ലൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തോന്നി. അപ്പോൾ എനിക്ക് തോന്നി ഇതിലേക്ക് കുറച്ച് വേപ്പില പൗഡറും വൈറ്റമിൻ ഇ ടാബ്ലറ്റൊക്കെ പൊട്ടിച്ചൊഴിച്ചിട്ടേ ഒരു ഹെയർ പാക്കോ ഫേസ് പാക്കോ ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. ഈ വേപ്പിലയുടെ പൗഡർ വെച്ചിട്ട്. ഞാനിത് പൊടിച്ച് വെച്ചിരിക്കുന്ന വേപ്പിലയാണേ, ഞാൻ മുമ്പ് കാണിച്ചല്ലോ. അപ്പോൾ ഞാൻ കരുതി കുറച്ചെടുത്ത് ഒരു ഫേസ് പാക്കോ അല്ലെങ്കിൽ ഹെയർ ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കാം, വേപ്പിലയല്ലേ, അത് തന്നെ നമുക്ക് തലയോട്ടിയിലും തേക്കാം. പിന്നെ വിചാരിച്ചു shampoo ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതുണ്ടാക്കി. ഇപ്പോൾ നമ്മൾ ഷാമ്പൂവല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ ഈ പാക്ക് ഉണ്ടാക്കി കാണിക്കാം. ഇതാണ് വേപ്പില പൗഡർ. ഞാൻ പറഞ്ഞില്ലേ വേപ്പില ചോദിച്ചപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഒരുപാട് വേപ്പില കൊണ്ടുവന്നു. അപ്പോൾ ഞാനിത് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഉണക്കി പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇനിയുണ്ട്, അതിനി പൊടിക്കണം. അതിനുവേണ്ടി ഞാൻ ഗ്ലിസറിൻ കൂടി എടുത്ത് വെച്ചേ. ഷാമ്പൂവിൽ നമ്മൾ ഗ്ലിസറിൻ ഒഴിക്കുന്നില്ല. അപ്പോൾ ഇത് രണ്ടും തണുത്ത് കഴിഞ്ഞപ്പോൾ ഞാനിതാ ഈ വേപ്പിലയുടെ ചാറ് മെഷറിംഗ് കപ്പിലോട്ട് ഒഴിക്കുകയാണേ. ഓരോ പാത്രത്തിലായിട്ട് ഇങ്ങനെ മാറി മാറി ഒഴിക്കുമ്പോൾ തന്നെ നമ്മളെടുത്ത ചാറിൻ്റെ കുറേ ഭാഗം അങ്ങ് പാഴായി പോവുകയാണ്. അപ്പോൾ ഞാനിത് മെഷറിംഗ് കപ്പിലോട്ട് ഒഴിച്ചു. അപ്പോൾ ഇതിൻ്റെ അളവ് ഞാൻ നോക്കുന്നില്ല, ഇത് നമുക്ക് വേണമെങ്കിൽ കൂടുതലെടുക്കാം, കുറച്ചെടുക്കാം. ഇനി ഫ്ലാക്സ് സീഡ് കൂടി ചേർത്തതിന് ശേഷം എത്രയാണെന്ന് നമുക്ക് നോക്കണം. അതിനനുസരിച്ചാണ് നമുക്ക് shampoo ബേസ് ഒഴിക്കാൻ. അങ്ങനെ ഞാൻ ഇതാ ഒട്ടും വേസ്റ്റാക്കാതെ ഇതിലോട്ട് ഒഴിക്കുകയാണ്. ഇനി നമുക്ക് ഫ്ലാക്സ് സീഡ് കൂടി ഒഴിക്കാം.
ഞാനിത് മിക്സ് ചെയ്തപ്പോൾ രണ്ടും കൂടി ഒരു നൂറ്റി ഇരുപത്തഞ്ച് എം എൽ വന്നു. നൂറ്റി ഇരുപത്തഞ്ച് എം എൽ ആണെങ്കിൽ നമ്മൾ ചേർക്കേണ്ട shampoo ബേസ് എന്ന് പറയുന്നത് നമ്മളെടുക്കുന്ന ജ്യൂസിൻ്റെ ഡബിളാണ്. ഈക്വലല്ല, ഡബിൾ. അതായത് നൂറ് ജ്യൂ നൂറ് എം എൽ ആണ് ജ്യൂസെങ്കിൽ ഇരുന്നൂറ് എം എൽ shampoo ബേസ് ചേർക്കണം. shampoo ബേസ് കൂടിയിരുന്നാൽ മാത്രമേ നമുക്കിത് shampoo ചീത്തയാവാതെ പുറത്തിരി പുറത്ത് വെച്ചിരിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ അത് കേടായി പോകും. പിന്നെ നമുക്ക് നമ്മുടെ സ്വന്തം ആവശ്യത്തിന് കുറച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ കൂടുതൽ ജ്യൂസ് എടുത്തിട്ട് കുറച്ച് shampoo ബേസ് എടുക്കാം, നമുക്ക് പെട്ടെന്ന് ഉപയോഗിച്ച് തീർക്കാനേ. ഇപ്പോൾ നമുക്ക് വേപ്പിലയൊക്കെ ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും shampoo ബേസൊന്നും ചേർത്ത് ഒരുപാട് സമയം നാൾ വെച്ചിരിക്കേണ്ട. കുറച്ച് shampoo ബേസും കുറച്ച് ഈ ജ്യൂസും കൂടെ ചേർത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതിലോട്ട് ഞാൻ നാല് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ് ഒഴിച്ചത്. അപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് എം എൽ ആകുമ്പോൾ നമ്മൾ ഇരുന്നൂറ്റൻപത് shampoo ബേസ് എടുക്കണം. ഞാനിതിൽ ഇരുന്നൂറ് എം എൽ മാത്രമേ എടുത്തോളേ. ഇരുന്നൂറും നൂറ്റി ഇരുപത്തഞ്ചും അങ്ങനെ മുന്നൂറ്റി ഇരുപത്തഞ്ച് എം എൽ ആണ് ഷാമ്പുവിൻ്റെ അളവ്. അപ്പോൾ അതിലേക്ക് ഞാൻ നാല് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഒഴിച്ചു. അപ്പോൾ ഇതാ shampoo ബേസ് ഒഴിക്കുകയാണേ. അപ്പോൾ ഞാൻ ഇതിലെടുത്ത് വെച്ചിരുന്ന shampoo ബേസ് ഒരു ഇരുന്നൂറ് എം എൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇരുന്നൂറ് എം എല്ലും നൂറ്റി ഇരുപത്തഞ്ച് മുന്നൂറ്റി ഇരുപത്തഞ്ച് ഒരു അമ്പത് എം എൽ കുറച്ചാണ് ഒഴിച്ചത്. ഞാൻ നിങ്ങൾക്ക് അളവ് പറഞ്ഞു തന്നല്ലോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ച് ഉണ്ടാക്കുക. ഞാനിതിൽ അമ്പത് എം എൽ കുറച്ചാണ് എടുത്തത്, കാരണം shampoo ബേസ് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇനി ഫ്രാഗ്രൻസ് ഓയിൽ ഒഴിക്കണം. അപ്പോൾ ഞാനിതിൽ ചന്ദ്രികയുടെ ഫ്രാഗ്രൻസ് ഓയിലാണ് ഒഴിച്ചത്. അപ്പോൾ ഈ ആര്യവേപ്പൊക്കെ ചേരുമ്പോൾ ചന്ദ്രികയുടെ ഫ്രാഗ്രൻസ് ഓയിലാണ് ഇതിൽ ചേരുന്നതെന്ന് തോന്നി. അപ്പോൾ മുമ്പ് ഞാനിതുണ്ടാക്കി എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുത്തായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. അതുപോലെ ഇതാ ഇത് ഞാൻ ഒരു മൂന്ന് നാല് മാസമായെന്ന് തോന്നുന്നു ഉണ്ടാക്കിയിട്ട്. ഒരു മൂന്ന് മാസമെങ്കിലും കഴിഞ്ഞു ഞാൻ ആദ്യം ഉണ്ടാക്കിയ shampoo ആണ്. അപ്പോൾ ഞാനിതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് ബോട്ടിലെടുത്ത് മാറ്റി വെച്ചതാണേ, എത്ര നാളിരിക്കുമെന്ന് അറിയാനേ. ഇതിപ്പോൾ ഞാൻ വെള്ളമൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തുകൊണ്ടാണ് ഇത്രയും പത, നല്ല പതയും, കുറച്ചെടുത്താൽ മതി, നല്ല പതയുണ്ട്. പിന്നെ അതുപോലെ ഈ shampoo ബേസ് എന്ന് പറയുന്നത് organic shampoo ബേസാണ്. പാരബൻ ഫ്രീ ആയിട്ടുള്ള, സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള anti dandruff, anti hair fall shampoo base എന്നാണ് ഡിസ്ക്രിപ്ഷനിലൊക്കെ എഴുതിയിരിക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് ഫ്രാഗ്രൻസ് ഓയിൽ മിക്സ് ചെയ്തു. ഇങ്ങനെ മണത്ത് നോക്കിയപ്പോൾ മണമുള്ളതായിട്ട് തോന്നി. പിന്നീട് ഞാൻ കുറച്ചുകൂടി ചേർത്തു. അപ്പോൾ നമ്മുടെ shampoo റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കൊരു ബോട്ടിലാക്കണം. അപ്പോൾ shampoo ബോട്ടിലൊക്കെ കഴിഞ്ഞ് ഞാൻ നാലഞ്ച് ബോട്ടിൽസ് വാങ്ങിയിട്ട് ആദ്യം തന്നെ shampoo ഉണ്ടാക്കിയപ്പോൾ ഫ്രണ്ട്സിനൊക്കെ കൊടുത്തു. അപ്പോൾ ഞാനിപ്പോൾ ഒരു ജ്യൂസിൻ്റെ കുപ്പി ഇരുന്നത് കഴുകി നല്ലോണം ഉണക്കി വെള്ളമൊന്നും ഇല്ലാതെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഒഴിച്ച് വെക്കുകയാണ്.
നല്ലൊരു കളർ തന്നെ കാണുമ്പോൾ നല്ലൊരു ഇഷ്ടം തോന്നും. പിന്നെ നമ്മുടെ വാങ്ങിയ കസ്റ്റമറൊക്കെ പറഞ്ഞത് നമുക്കിത് തേച്ച് കുളിക്കുമ്പോഴേ natural shampoo ആണെന്നുള്ള ആണെന്നുള്ളൊരു തൃപ്തിയാണെന്ന്. പിന്നെ ഈ കളറൊക്കെ കാണുമ്പോൾ നമ്മുടെ ഈ ചെമ്പരത്തി താളിയുടെയൊക്കെ നിറം കാണുമ്പോൾ അതും ഒരു ഇഷ്ടമാണ്. പിന്നെ നമ്മൾ കടയിൽ നിന്നൊക്കെ shampoo വാങ്ങുന്നത് പോലെ നല്ല പതയും മുടിയൊക്കെ നല്ല സിൽക്കി ആവുന്നുണ്ട്. പിന്നെ ഈ ഷാമ്പുവിൻ്റെ എല്ലാ ഗുണങ്ങളും ചേരുന്നത് കൊണ്ട് വാങ്ങുന്നവർക്ക് ഇഷ്ടപ്പെടും. ഇനി ഈ ഷാമ്പുവിൻ്റെ പതയൊന്ന് നോക്കാം. ഇതിനകത്ത് shampoo ഒന്നും ഇല്ല, അത് ഒഴിച്ച കപ്പാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുകയാണേ. ആ shampoo ബേസ് ഒഴിച്ചിരുന്ന കപ്പിലാണ് ഞാൻ വെള്ളം ഒഴിക്കുന്നത്, അതുകൊണ്ടാണ് ആ പത വന്നത്. മിക്സ് ചെയ്തപ്പോൾ നല്ല പതയാണേ. ഇനി shampoo കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുമ്പോൾ നല്ല പതയായിരിക്കും. ഇനി നമുക്ക് വേപ്പിലയുടെ പൗഡർ കൊണ്ടുള്ള hair pack ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഇതാ ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ല് ബാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വേപ്പിലയുടെ പൗഡറും വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ, ഗ്ലിസറിൻ ഇത്രയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതാ വേപ്പിലയുടെ പൗഡർ കുറച്ചധികം ചേർത്തു. തലയോട്ടിയിൽ മാത്രമല്ല തലമുടിയിലൊക്കെ നല്ലവണ്ണം തേച്ച് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ മോക്ക് തേച്ച് കൊടുക്കാനാണ് എടുക്കുന്നത്. അപ്പോൾ അവൾ പറയുന്നത് ഇപ്പോൾ ഞാൻ ഇതൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയതിന് ശേഷം അവർക്ക് അവൾക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തേക്കാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ലവണ്ണം മിക്സ് ചെയ്യണം. ഈ പൊടിയായതുകൊണ്ടേ കട്ട കട്ടയായിട്ട് കിടക്കും. അത് നല്ലവണ്ണം ഉടച്ച് മിക്സ് ചെയ്തെടുക്കണം. അതുപോലെ വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മളിപ്പോൾ ഈ വേപ്പില കൊണ്ട് ഉണ്ടാക്കുന്നില്ലേ, ഇതിനോടൊപ്പം കറിവേപ്പില കൂടി ചേർത്ത് കഴിഞ്ഞാലേ പേൻ ശല്യമൊക്കെ മാറാൻ നല്ലതാണ്. കറിവേപ്പിലയും വേപ്പിലയും കൂടി ചേർത്ത് നമുക്ക് aloevera ജെല്ലിനോടൊപ്പം മിക്സ് ചെയ്ത് ചേർക്കാം. അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയാലും മതി. അപ്പോൾ പേൻ ശല്യമൊക്കെ മാറാൻ നല്ലതാണ്. ഇനി ഞാൻ രണ്ട് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ് ചേർത്തത്. അത് കഴിഞ്ഞ് കുറച്ച് ഗ്ലിസറിനും കൂടി ചേർത്തു. അത് കഴിഞ്ഞ് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തു. ഇത് നമുക്ക് ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കാം. കാരണം ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലൊക്കെ മുഖത്ത് തേക്കുന്നത് നല്ലതാണ്. പിന്നെ വേപ്പിലയല്ലേ, അത് മുഖക്കുരു മാറാനും മുഖക്കുരു വന്ന പാടുകൾ പോവാൻ, പിന്നെ പുതുതായിട്ട് വരാതിരിക്കാൻ അതൊക്കെ വേപ്പിലയുടെ പൗഡർ നല്ലതാണ്. പിന്നെ നമ്മൾ ചേർത്തത് വൈറ്റമിൻ ഇ ഓയിലും ഗ്ലിസറിനും അല്ലേ. ഇത് രണ്ടും നമ്മുടെ സ്കിന്നിന് നല്ലൊരു മോയ്സ്ചറൈസിങ് എഫക്റ്റും പിന്നെന്താണ് കരി കരിവാളിപ്പൊക്കെ മാറി ബ്രൈറ്റ് ആവാൻ സഹായിക്കും. അപ്പോൾ ഇതാ ഫേസ് പാക്ക് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതുപോലെ shampoo ഒക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്താനുണ്ടെങ്കിലേ നിങ്ങൾ പറയുമ്പോൾ എനിക്കുകൂടി ഒന്ന് മനസ്സിലാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.